അപ്പോൾ നമ്മളങ്ങ് തുടങ്ങാണ് മക്കളെ. അപ്പോൾ തുടങ്ങട്ടെ. അപ്പോൾ നമ്മളിന്ന് യാത്ര തുടരുന്നത് നിലമ്പൂരിലൂടെയാണ്. നിലമ്പൂരിലെ നല്ല തേക്കിൻ കാടുകളും ആ കനോലി പ്ലോട്ടൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ അധികം ആരും പോകാത്തൊരു സ്പോട്ടുണ്ട്. നിലമ്പൂർ കാടുകൾക്കുള്ളിൽ ഒരു ഫോറസ്റ്റ് ബംഗ്ലാവുണ്ട്. ആ ബംഗ്ലാവാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ ബംഗ്ലാവിലേക്ക് നമ്മൾ ഫോറസ്റ്റിൻ്റെ പാസ്സൊക്കെ എടുത്ത് ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ആ ഗേറ്റൊക്കെ കടന്ന് ബംഗ്ലാവിൻ്റെ മുറ്റത്തെത്തിക്കണ്. ഇവിടെ നിലമ്പൂർ വരുന്ന അധികം ആൾക്കാരൊന്നും എത്തിപ്പെടില്ല എന്ന് തോന്നുന്നു. ഞാൻ തന്നെ കുറേ നിലമ്പൂർ വന്നിട്ട് ഇപ്പോഴാണ് ഈ ഒരു ബംഗ്ലാവൊക്കെ എത്തുന്നത്. അതിമനോഹരമായ ബംഗ്ലാവാട്ടോ. നമ്മളിപ്പോൾ കനോലി പ്ലോട്ടിൽ പോയിട്ടുണ്ടാവും, കരുളായിലെ ഗർഡർ പാലത്തിൽ പോയിട്ടുണ്ടാവും, തേക്ക് മ്യൂസിയത്തിലും ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ പലരും മിസ് ചെയ്യുന്ന ഒരു സ്പോട്ടാട്ടോ ഇത്, നിലമ്പൂരിലെ ഈ ഒരു ബംഗ്ലാവ്. ബംഗ്ലാവ് മാത്രമല്ല, ബംഗ്ലാവിൻ്റെ പിറകിലൊരു വിസ്മയമുണ്ട്. അപ്പം അത് പിറകെ പറയാം. അപ്പോൾ ഈ ബംഗ്ലാവ് കണ്ടല്ലോ, എന്തോരം ഭംഗിയുള്ള ബംഗ്ലാവാന്ന് നോക്കിയേ. ആ ഒരു ഓടൊക്കെ കണ്ടോ, നമ്മളെ പഴയ കാലത്തെ ഓട്, താഴെ ടൈല് പോലെ ഉണ്ടാവും, മേളിൽ ഓടുമായിട്ട്. എന്തായാലും സിനിമയിലൊക്കെ കാണുമ്പോഴത്തെ ഒരു, ഞാൻ ഇതിന് മുമ്പ് ഇതുവരെ ഒരു കണ്ടത് വരിക്കാശ്ശേരി മനയിൽ പോയപ്പോഴാണ്. മനിശ്ശേരിയുള്ള വരിക്കാശ്ശേരി മനയിൽ പോയപ്പോൾ ശരിക്കും ഒരു അത്ഭുതമായിരുന്നു. അതുപോലെ തന്നെ ഒരു അത്ഭുതം ഉള്ളൊരു കാഴ്ച തന്നെയാണ് കുറേയൊക്കെ ഇവിടെ ഉള്ളതും. കാരണം ആ കാലത്തെ നിർമ്മിതികൾ, ഓഹ് വല്ല അത് ശരിക്കും ഇന്ന് ജെ സി ബി എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷെ ആ കാലത്ത് ഇതൊന്നും ഒരു സാങ്കേതിക വിദ്യയും ഇല്ലാത്തൊരു കാലത്തും നിർമ്മിച്ചിട്ടുള്ള ആ നിർമ്മിതികൾ ഇപ്പോഴും തലയെടുപ്പോടുകൂടി നിൽക്കുന്നത് കാണുമ്പോൾ ഒരു അത്ഭുതം, ഒരു ആശ്ചര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ബംഗ്ലാവ് കുന്നിക്ക് വന്നിട്ട് ഞാൻ അവിടുത്തെ കുറച്ച് ആ ബംഗ്ലാവിൻ്റെ കുറച്ച് ഡീറ്റെയിൽ വീഡിയോ എടുത്തു. പിന്നെ ഈ വരുന്ന വഴിക്ക് തന്നെ നിലമ്പൂർ വരുന്ന ആളുകൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് നിലമ്പൂർ വരുന്നുണ്ടെങ്കിൽ ഈ ചന്തക്കുന്നിലാണ് ഈ ബംഗ്ലാവ് കുന്നിലേക്ക് വരാനുള്ള വഴി. ചന്തക്കുന്ന് വഴി വരാൻ വെച്ചാൽ ഇവിടെ ഒരു ഡോർമെട്രി ഒക്കെ ഉണ്ട് കേട്ടോ. അതിമനോഹരമായ ഒരു ഫോറസ്റ്റിൻ്റെ ഡോർമെട്രി ഒക്കെ ഉണ്ട്. ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഇവിടെ താമസിക്കാം, നിലമ്പൂരൊക്കെ വരുന്ന ആളുകൾക്ക് താമസിക്കാം. അപ്പോൾ ഈ മരത്തിൻ്റെ ഗോവണിയും അതുപോലെ തന്നെ മരത്തിൻ്റെ ടൈലും അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഈ കളർ ചില്ലുകളൊക്കെയുള്ള ഈ ഒരു വീട്, വളരെ ഒരു ബംഗ്ലാവ് തന്നെ. ഇതെനിക്ക് തോന്നുന്നത് ഫോറസ്റ്റിൻ്റെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവായിരിക്കും. പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ച കാലത്ത് ബ്രിട്ടീഷുകാർ പണിതതാണോ അല്ല അതിന് മുമ്പ് നിലമ്പൂർ കോവിലകത്തിൻ്റെ വകയാണോ ഒന്നും അറിയില്ല. ഇതിൻ്റെ ബ്രീഫ് ഹിസ്റ്ററി ഒന്നും ഞാൻ അന്വേഷിച്ചില്ല. പക്ഷേ ഇവിടെ കയറി ഇതൊന്ന് വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നിലമ്പൂർ വരുമ്പോൾ നമ്മളെപ്പോഴും ഊട്ടിയിലേക്കൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കിടയ്ക്ക് കയറി കാണാൻ പറ്റുന്ന ഒരു പ്രദേശം കൂടിയാട്ടോ ഈ ഒരു ബംഗ്ലാവ് ഒന്ന് ടിക്കറ്റ് എടുക്കണം, ഫോറസ്റ്റിന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്താൽ മാത്രമേ നമ്മുടെ വണ്ടി ഈ ഫോറസ്റ്റ് വഴിയിലേക്ക് വിടത്തുള്ളൂ. ഒട്ടേനെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ബംഗ്ലാവ് കുന്നാണ് കാണുക. അപ്പോൾ ഞാനിവിടെ വന്ന് ഈ ബംഗ്ലാവ് കുന്ന് കാണുമ്പോഴാണ് അറിഞ്ഞത് ഈ കെ എസ് ആർ സിയുടെ ബഡ്ജറ്റ് ടൂറിസ്റ്റ് ഉണ്ട് കണ്ണൂരിൽ നിന്ന് വരുന്നത്. അവർ അവരുടെ ഒരു പ്രധാന ഡെസ്റ്റിനേഷൻ ഇതിവിടെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ ആ കണ്ണൂർ ഭാഗത്തുള്ള ആളുകളൊക്കെ ഇവിടെ ഞാൻ വന്ന സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു ബംഗ്ലാവ് കുന്ന്. ബംഗ്ലാവ് കുന്നിൻ്റെ ഒരു പ്രത്യേകത ആ ബസ്സാണത്. കണ്ണൂർ കണ്ണൂരിൽ നിന്ന് വന്ന ബസ്സാണത്. ആ ബസ്സിലാണ് കുറേ ആളുകൾ ഇവിടെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് കിടക്കുന്ന മറ്റൊരു അത്ഭുതമാണ് ഈ ഒരു സംഭവം. ഇതാണ് ശരിക്കും പറയാന്ന് വെച്ചാൽ ബംഗ്ലാവ് കുന്നിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. ഇതൊരു പഴയ വീടാണെങ്കിൽ ഈ ഈ ആ പഴയ വീടിൻ്റെ ആ ഗ്രൗണ്ടിൽ തന്നെയാണ് ഈ ഒരു പാലം. പാലം എന്നല്ല പറയുന്നത്, ഇതിനെക്കൊണ്ട് പറയുന്നത് ആകാശ നടത്തം അല്ലെങ്കിൽ സ്കൈ വാക്ക് എന്നൊക്കെയാണ്. ആകാശ നടത്തം, സ്കൈ വാക്ക് എന്നൊക്കെയാണ്. അപ്പം അങ്ങനെ സ്കൈ വാക്ക് അഥവാ ആകാശ നടത്തം എന്ന് കണ്ടിട്ടൊരു ബോർഡ് കണ്ടിട്ടാണ് ഞങ്ങൾ തേടിപ്പിടിച്ച് ഇവിടെ എത്തിയത്. എത്തിയപ്പോൾ ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒക്കെ തന്നെ ഉണ്ട്. എന്തായാലും നമുക്കൊരു ഡേ നിലമ്പൂർ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. കാരണം നിലമ്പൂർ കാടുകളുടെ ആ ഭംഗി നമുക്ക് നല്ല ഹൈറ്റിൽ ഇരുന്ന് നുകരാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ആകാശ നടത്തം. ഒരു പിന്നെ ഇരുമ്പിൻ്റെ തൂണിൽ ഒരു പാലങ്ങളിങ്ങനെ കയറി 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 പോകണം, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറി പോകണം. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറി പോണ സമയത്ത് നമ്മൾ ഹൈറ്റ് ചെല്ലുന്നതിനനുസരിച്ച് നിലമ്പൂരിൻ്റെ വിദൂരമായ കാഴ്ചകൾ കാണാം. പച്ചപ്പ് നിറഞ്ഞ ആ ചാലിയാറിൻ്റെ ചാരുത നമുക്ക് ശരിക്കും കാണാം. നിലമ്പൂർ എന്ന് പറയുമ്പോൾ നീലഗിരി കുന്നുകൾക്ക് കീഴെയുള്ളൊരു പട്ടണം എന്നുള്ളതിനപ്പുറത്ത് ഒരു മലയോര നഗരമെന്ന് അപ്പുറത്ത് വലിയൊരു ചരിത്രം തന്നെ നിലമ്പൂരിന് പറയാനുണ്ട്. ഒരു വാണിജ്യ ചരിത്രം തന്നെ നിലമ്പൂരിന് പറയാനുണ്ട്. നിലമ്പൂർ കാടുകൾക്ക് പറയാനുണ്ട്. നിലമ്പൂർ കാടുകളിൽ തന്നെ ഇപ്പോഴും ഒരുപാട് വ്യത്യസ്തങ്ങളായ ആദിവാസി ഗോത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് സാംസ്കാരിക പെരുമയുള്ളൊരു നാടാണ്. ആ ഈ ഹൈറ്റിലേക്ക് കയറുന്നതിനനുസരിച്ചിട്ട് നിലമ്പൂർ കാടുകളുടെ ഭംഗി കാണാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ ആ പച്ചപ്പ്. പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെയാണ് നമ്മളിവിടെ വരുന്നതെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. കാരണം ഒന്ന് കാടിൻ്റെ അതിഥികളായിട്ടുള്ള പക്ഷികളെയും ചില മൃഗങ്ങളെയൊക്കെ നമുക്ക് അവിടെ കാണാം. പക്ഷികളുടെ മനോഹരമായിട്ടുള്ള സംഗീതം നമുക്ക് നുകരാം. ഇങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോൾ ആദ്യമൊക്കെ ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റെപ്പ് കയറി കയറി കാഴ്ചകൾ കാണാൻ തുടങ്ങിയപ്പോൾ ആ ക്ഷീണമൊക്കെ അങ്ങോട്ട് ലയിച്ചട്ടോ. ശരിക്കും ഒരു ആകാശ നടത്തം തന്നെ. ആകാശ നടത്തം എന്ന് കേട്ടിട്ട് ആവേശത്തോടു കൂടി വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആവേശമൊന്നും ഒട്ടും ചോർന്നിട്ടില്ല. നമ്മളിങ്ങനെ കയറുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ആവേശം കൂടി വരികയാണ്. കാടിൻ്റെ ഒരുപാട് ഭംഗി, കാട്ടിലെ ഇടവഴികളും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള പാടങ്ങളും ചെറിയ അരുവികളും അങ്ങനെ എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു സ്പോട്ടാണ്. ഫാമിലീസൊക്കെ വരുന്നുണ്ട്, കപ്പിൾസ് വരുന്നുണ്ട്, ഗ്രൂപ്പായിട്ട് ടൂറിസം പിന്നെ വരുന്ന ആളുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കെ എസ് ആർ സിൻ്റെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലമ്പൂർ നിങ്ങൾ പോവുകയാണെന്ന് വെച്ചാൽ ഈ ബംഗ്ലാവ് കൂടി ഒന്ന് കണ്ടോ, നഷ്ടമാവില്ല കേട്ടോ. ഓക്കെ.